ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Sreekurumba Bhagavathi ക്ഷേത്രത്തിലെ അന്നദാന യജ്ഞത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു.
ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രോപദേശക സമിതിയും ഭരണി അന്നദാന യജ്ഞ സമിതിയും സംയുക്തമായി നടത്തുന്ന അന്നദാന യജ്ഞത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം മഠം രവീന്ദ്രനാഥൻ അടികൾ നിർവഹിച്ചു.
അമ്മേ നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, ദേവി നാരായണ, നാരായണ ഭദ്രേ നാരായണ, നാരായണ ദേവി നാരായണ, ലക്ഷ്മി നാരായണ അമ്മേ.
അന്നദാന യജ്ഞം നടക്കുന്ന സ്ഥലവും പരിസരവും ആറോളം യജ്ഞസേവകർ ചേർന്ന് ശുചീകരണം നടത്തി. കാൽനാട്ടു ചടങ്ങിൽ ഉപദേശക സമിതി ഭാരവാഹികളായ എ വിജയൻ, കെ വി മുരളീധരൻ, അന്നദാന യജ്ഞ സമിതി ഭാരവാഹികളായ professor Narayanankutty Menon, major general P Vivekanandan, Devaswom manager K Vinod എന്നിവർക്കൊപ്പം ഉപദേശക സമിതി അംഗങ്ങളും നിരവധി യജ്ഞസേവകരും പങ്കെടുത്തു. ഏപ്രിൽ 7 മുതൽ 9 വരെയാണ് തെക്കേനടയിൽ പ്രത്യേകം തയ്യാറാക്കുന്ന പന്തലിൽ അന്നദാനം നടത്തുന്നത്. അന്നദാന യജ്ഞത്തിന്റെ ഉദ്ഘാടനം ഏപ്രിൽ 7-ന് രാവിലെ 9:30-ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം കെ സുദർശനൻ നിർവഹിക്കും.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.